ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ധന്യരായ ദൈവത്തിൻ്റെ മക്കളെ, വചനകേൾവിക്ക് വേണ്ടി ഒത്തിരി സന്തോഷത്തോടെ കാത്തിരിക്കുന്നവരെ, നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ സ്നേഹവന്ദനം നമ്മുടെ കർത്താവിൻ്റെ നാമത്തിൽ അറിയിക്കുന്നു. ഒപ്പം ദൈവത്തിൻ്റെ വചനത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുമ്പോൾ സർവശക്തനായ ദൈവം നമ്മുടെ മനസ്സറിഞ്ഞ് അവസ്ഥയറിഞ്ഞ്, തിരുവചനം പറയുന്നത് പോലെ മനസ്സ് പൊഴിച്ചു തരുന്നത് പോലെ ദൈവത്തിൻ്റെ വചനം തൻ്റെ ഹൃദയത്തിൽ നിന്ന് നമുക്ക് പകർന്നു തരുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നും തിരുവചനത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ദൈവിക ചിന്തയ്ക്ക് വേണ്ടി നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പ് ആത്മരക്ഷകനും വീണ്ടെടുപ്പുകാരനും വചനത്താൽ നമ്മളെ അലങ്കൃതരാക്കുന്ന മഹാദൈവത്തിന് സന്തോഷമുള്ള ഹൃദയത്തോടെ ഞാൻ സ്തോത്രം ചെയ്ത് സ്തുതിച്ച് പുകഴ്ത്തുകയാണ്. എല്ലാ നന്മയുടെയും ഉറവിടം, സമാധാനത്തിൻ്റെ പ്രഭു, അത്ഭുതങ്ങൾ ചെയ്യുന്ന മന്ത്രി, ഈ വിധത്തിലെല്ലാം നമ്മോട് ഏറ്റവും അടുത്തിരിക്കുന്ന നമ്മുടെ രക്ഷകനെ വാഴ്ത്തി സ്തുതിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായി സദൃശ്യവാക്യങ്ങൾ മുപ്പത്തി ഒന്നാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. സദൃശ്യവാക്യങ്ങൾ മുപ്പത്തി ഒന്നാം അധ്യായം രണ്ടാം വാക്യം. മകനെ എന്ത്, ഞാൻ പ്രസവിച്ച മകനെ എന്ത്, എൻ്റെ നേർച്ചകളുടെ മകനെ എന്ത്. മകനെ എന്ത്, ഞാൻ പ്രസവിച്ച മകനെ എന്ത്, എൻ്റെ നേർച്ചകളുടെ മകനെ എന്ത്. ശലോമോൻ രാജാവിനോട് രാജാവിൻ്റെ അമ്മ പറയുന്ന വാക്കുകളായിട്ടാണ് ഈ സഭാപ്രസംഗി മുപ്പത്തൊന്നാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ കാണാൻ കഴിയുന്നത്. ലെമുവേൽ രാജാവ് എന്നാണ് എഴുതിയിരിക്കുന്നത്. ശലോമോനെക്കുറിച്ചാണെന്ന് തന്നെ വ്യാഖ്യാതാക്കൾ പറയുന്നു. ശലോമോൻ്റെ അമ്മ ശലോമോനെ വിളിക്കുകയാണ്, ഉപദേശം കൊടുക്കുകയാണ്. ആ ഉപദേശത്തിനകത്ത് ശലോമോനെ വിളിക്കുന്ന, അഭിസംബോധന ചെയ്യുന്ന, വാത്സല്യത്തോടെ ഓർപ്പിക്കുന്ന ആ വിളിയാണ്, മകനെ, ഞാൻ പ്രസവിച്ച മകനെ, എൻ്റെ നേർച്ചകളുടെ മകനെ. ഈ വാക്കുകൾ കൊണ്ട് വിളിച്ചടുത്തിരുത്തിയിട്ട് ആത്മസ്നേഹത്തോടെ സതുപദേശങ്ങൾ, ഭാവി നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ഒരമ്മയുടെ കടപ്പാട് അമ്മയുടെ ഭാഗത്തുനിന്ന് കൃത്യമായി ചെയ്യുന്നു. അതിനകത്തൊരു ഓർമ്മപ്പെടുത്തൽ എന്ന വണ്ണം എനിക്ക് ഈ വാക്യം ശ്രദ്ധിച്ചപ്പോൾ ബോധ്യപ്പെട്ടതാണ് ഇന്ന് നമുക്ക് ചിന്തയ്ക്ക് ആധാരമായി എടുക്കുന്നത്. ഈ അമ്മ പറയുന്നു, എൻ്റെ നേർച്ചകളുടെ മകനെ എന്നൊരു വാക്ക്.
വ്യാഖ്യാനം കൂടാതെ വായനക്കാർക്ക് മനസ്സിലാകുന്ന ഒരു രീതി അതിനകത്തുണ്ടല്ലോ. മറ്റൊന്നുമല്ല, ഈ ശോ ശലോമോനെ ഈ അമ്മ നേർച്ചകൾ, ഇവന് വേണ്ടി ഒരുപാട് നേർച്ചകൾ നേർന്നിട്ടുണ്ടെന്നും നേർച്ചകൾ കഴിച്ചിട്ടുണ്ടെന്നും ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നതിന് വ്യാഖ്യാനം വേണ്ടല്ലോ, കൂടുതൽ തെളിവ് വേണ്ടല്ലോ. സംശയത്തിനോ നെറ്റിച്ചുളുക്കത്തിനോ ഒരിടയുമില്ലാതെ വളരെ വ്യക്തതയോടെ ആർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഈ അമ്മ ഈ മോനോട് പറയുന്നു, നീ എൻ്റെ നേർച്ചകളുടെ മകനാണ്, സംശയിക്കണ്ട. പഴയ നിയമ പശ്ചാത്തലത്തിൽ, പ്രത്യേകിച്ച് യഹൂദന്മാരുടെ പശ്ചാത്തലത്തിൽ ഒരുപാട് വഴിപാടുകളും നേർച്ചകളും ഒക്കെ ഉണ്ടായിരുന്നു. തിരുവെഴുത്ത് പഴയ നിയമത്തിൽ നേർച്ചകളെ സ്വാഗതം ചെയ്യുന്നുണ്ട്. അഥവാ നേർന്നിട്ടുണ്ടെങ്കിൽ കഴിക്കാതിരിക്കരുത് എന്നാണ് വചനം നമ്മളോട് പഠിപ്പിക്കുന്നത്. അപ്പം നേർച്ചകൾ നേരുക എന്നതൊരു പഴയ നിയമ ആശയമാണ്. പുതിയ നിയമത്തിൽ അങ്ങനെ നേർച്ചകളായിട്ടൊന്നും നമ്മളധികം കാണുന്നില്ല. നേർച്ചകൾ നേർന്ന് കാര്യങ്ങൾ നടത്തുന്നതായിട്ടൊന്നും കാണുന്നില്ല. എങ്കിലും നമുക്കിതിനെ ഒന്ന് ചേർത്ത് വെച്ച് ആത്മീക ചിന്തയിൽ ഒന്ന് വിചിന്തനം ചെയ്യാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ഈ അമ്മ ശലോമോനു വേണ്ടി എന്തൊക്കെയോ നേർച്ചകൾ കഴിച്ചിട്ടുണ്ട്. അതിൻ്റെ റിഫ്ലക്ഷനാണ്, അതിൻ്റെ ആ എന്താ പറയുക തേജസ്ഫുരണമാണ് ശരിക്കും ശലോമോനിൽ കണ്ടത്. പല കാരണങ്ങൾ കണ്ടേക്കാം. ശലോമോൻ ദൈവത്തിൻ്റെ പ്രത്യേക പദ്ധതിയിൽ ജനിച്ചൊരു മകനാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ദാവീദിനോട് അടച്ചിട്ട മുറിക്കകത്ത് വെച്ച് നാഥാൻ പ്രവാചകനുമായിട്ട് സംസാരിക്കുമ്പോൾ പ്രവാചകൻ ആത്മാവിലായിട്ട് പറയുന്നുണ്ട്, ആലയം പണിക്ക് വേണ്ടി മനസ്സുകൊണ്ട് കൊതിയേറി അതിൻ്റെ പദ്ധതികൾ ആവിഷ്കരിച്ച് തൻ്റെ ആയുഷ്കാലത്ത് അതിമനോഹരമായിരിക്കുന്നൊരാലയം ദൈവത്തിനുണ്ടാകണം. പെട്ടകം ഇങ്ങനെ തകശുതോലും കൊണ്ട് മൂടപ്പെട്ട് ഒരു കൊച്ചു കൂടാരത്തിനകത്ത് ഈ നാട്ടിലിരിക്കരുത്. അതിരിക്കേണ്ടത് ഈ രാജ്യത്തെ ഏറ്റവും വലിയ പ്രതാപമായിരിക്കുന്ന കൊട്ടാരത്തിനേക്കാൾ വലിപ്പമുള്ള ഒരു സൗധത്തിനകത്തായിരിക്കണമെന്ന് ആശിച്ച മനുഷ്യനാണ് ദാവീദ്. അതുകൊണ്ട് അദ്ദേഹം ആലയത്തിന് വേണ്ടി മനസ്സ് വെച്ചു. തിരുവെഴുത്ത് പഠിപ്പിക്കുന്നത് തൻ്റെ കഷ്ടകാലത്തുകൂടെ അദ്ദേഹം ദാരിദ്ര്യത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും കാലത്തുകൂടെ, നമ്മുടെ ഭാഷ പറഞ്ഞാൽ മുണ്ട് മുടു മുറുക്കി ഉടുത്ത് ഒത്തിരി ഞെരുക്കി പിടിച്ച് ഒരു ഓഹരി മാറ്റിവെച്ചു ആലയം പണിയാൻ. ഒന്നും രണ്ടും കാശൊന്നും ആയിരിക്കുകയല്ല, കണക്ക് കൂട്ടിയാൽ വില മതിക്കാൻ കഴിയാത്തത് കഷ്ടതയുടെ ആ വലിയ പാളയത്തിന് നടുവിൽ അദ്ദേഹം മാറ്റിവെച്ചു ഒരാലയത്തിന് വേണ്ടി. പാലയം പണിക്ക് വേണ്ടി സർവശക്തനായ ദൈവം ജനിപ്പിച്ചതാണ് ശലോമോൻ. ശലോമോൻ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ആയിരിക്കുന്ന സമയത്ത് ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് ശലോമോനോട് ചോദിച്ചു, ആരുടെ കെയർ ഓഫിലല്ല, ശലോമോനോട് ചോദിച്ചു, നീ ഒരു വരം ചോദിച്ചോളാൻ. അങ്ങനെ ചോദിച്ചതാണ്, ചോദിച്ച് കിട്ടിയതാണ് ഈ ജ്ഞാനമൊക്കെ. അപ്പം ശലോമോൻ്റെ തന്നെ ഒരു എഫേർട്ട് അതിനകത്തുണ്ട്, ദൈവമായിട്ടുള്ള ബന്ധം. അപ്പൻ ആഗ്രഹിച്ചു, അപ്പന് വേണ്ടി ദൈവമായ കർത്താവ് കൊടുത്തു.
അങ്ങനെ ശലോമോനെ പഠിപ്പിക്കാൻ വേണ്ടി, ആത്മീകം പഠിപ്പിക്കാൻ വേണ്ടി, ന്യായപ്രമാണം പഠിപ്പിക്കാൻ വേണ്ടി അപ്പനായിരിക്കുന്ന ദാവീദ് കുഞ്ഞുനാളിൽ തന്നെ പുരോഹിതന്മാരിൽ ജ്ഞാനിയായിരിക്കുന്നൊരു ശാസ്ത്രിയെ പറഞ്ഞേൽപ്പിച്ചു. അപ്പോൾ അവരൊക്കെ ഈ കടപ്പാടുകൾ നല്ലൊരു മകനായി വരാൻ, ആത്മീകനായി വരാൻ, ദൈവം ഉദ്ദേശിച്ചതുപോലെ ആയിത്തീരാൻ വേണ്ടി എല്ലായിടത്തുനിന്നും ചെയ്യേണ്ടതെല്ലാം ഈ അപ്പനും കുടുംബവും കൂടി ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും അറിയാതെ അമ്മ കുറേ കാര്യം ചെയ്തു. എന്താ ചെയ്തത്? അമ്മ അവനെ ട്യൂഷന് കൊണ്ടാക്കിയെന്നോ അമ്മ അവന് വേണ്ടി ആഹാരം പാകം ചെയ്ത് കൊടുത്തു കാണും. പക്ഷെ അതിലുപരി തൻ്റെ മകന് വേണ്ടി അമ്മ ഒരുപാട് നേർച്ചകൾ ദൈവസന്നിധിയിൽ കഴിച്ചു. അപ്പം ഇപ്പം അമ്മ ഇവിടെ അവകാശപ്പെടുകയാണ്, നിൻ്റെ അപ്പൻ ന്യായപ്രമാണം പഠിപ്പിക്കാൻ വേണ്ടി നിനക്ക് സമർത്ഥനായിരിക്കുന്ന ന്യായശാസ്ത്രിയെ തന്നു, ശരിയാണ്. നാഥാൻ പ്രവാചകൻ നിന്നെ ഒത്തിരി ഉപദേശിച്ചിട്ടുണ്ട്, നിന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, നീ ഒരു വാഗ്ദത്ത സന്തതിയാണ്, അതും ശരിയാണ്. ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്ന് ദൈവം ഈ അപ്പന് വേണ്ടി പ്രാർത്ഥനയുടെ മറുപടി എന്ന വണ്ണം, ആഗ്രഹത്തിൻ്റെ സാഫല്യം എന്ന വണ്ണം ഈ ഇതൊക്കെ ശരിയാണ്. പക്ഷെ എൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ബത്ശേബയാണല്ലോ ഈ ശലോമോൻ്റെ അമ്മ. ഈ അമ്മ പറയുക, എന്നെ നിൻ്റെ കയ്യിൽ കിട്ടിയതിന് ശേഷം ഞാൻ എന്തോരം നേർച്ച കഴിച്ചിട്ടുണ്ടെന്നറിയാമോ? കാരണം വളർന്നു വരുന്നത് ഒരസൂയയുടെ പാളയത്തിലാണ്. ദാവീദിൻ്റെ മക്കളെല്ലാം കസേര കൊതിയന്മാരാ. അപ്പനെ ഇല്ലാതാക്കിയിട്ട് അധികാരത്തിൽ വരാൻ കൊതിച്ചവരാ. ആ സ്ഥാനത്ത് ഈ ബാലകനായിരിക്കുന്ന, പ്രത്യേകിച്ച് ബത്ശേബ ആ വീട്ടിൽ വന്നത് ഒരു വല്ലാത്ത സ്ഥിതിയിലാണല്ലോ. ആ സാഹചര്യത്തിൽ ഇതിനകത്തവൻ മുരടിച്ചു പോകാതിരിപ്പാൻ, മറ്റുള്ളവരുടെ കൂട്ടുകെട്ടിൽ ഇവൻ പക്ഷം പിടിച്ചും ഈ ഒരു നിലവാരത്തിൽ അപ്പനെതിരെ കുതികാലുയർത്തിയും കള്ളന്മാരുടെ ചാരന്മാരുടെയും പാളയത്തിൽ അവരുടെ കൂട്ടുകെട്ടിനകത്തകപ്പെട്ട് വക്രഹൃദയത്തോടുകൂടെ പെരുമാറി ദൈവകോപം വിളിച്ചു വയ്ക്കാതിരിപ്പാൻ വേണ്ടി വളർന്നു വരുന്ന പ്രായത്തിൽ ഒത്തിരി നേർച്ചകൾ. എന്തായിരിക്കും അതൊന്ന് അമ്മമാർക്കെങ്കിലും ഒന്ന് ചിന്തിക്കാമോ? ദൈവസന്നിധിയിൽ പോയി നേർച്ചകൾ നേരി ആരും അപ്പനറിഞ്ഞു കാണില്ല. എന്തോരം അമ്മമാർ ഇന്നും അത് ചെയ്യുന്നുണ്ടെന്നറിയാമോ? ഒരു പക്ഷേ അജ്ഞത കൊണ്ടും അവർക്കറിയാവുന്ന കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷെ അവരൊത്തിരി നേർച്ചകൾ നേരുന്ന അമ്മ, എൻ്റെ കുഞ്ഞിന് ഒരു ഭാവി ഉണ്ടായാൽ, എൻ്റെ കുഞ്ഞ് പരീക്ഷയ്ക്ക് ജയിച്ചാൽ, എൻ്റെ മോന് വിസ കിട്ടിയാൽ, എൻ്റെ കുഞ്ഞിൻ്റെ രോഗം മാറിയാൽ, അവൻ്റെ ബലഹീനത മാറി, അവൻ്റെ ബുദ്ധി ഇച്ചിരൂടെ തെളിഞ്ഞാൽ, അവൻ്റെ സ്വഭാവം, എന്തോരം അമ്മമാർ. എനിക്ക് തോന്നുന്നു അമ്മമാരാണ് ഏറ്റവും കൂടുതൽ വഴിപാടും നേർച്ചകളൊക്കെ മക്കൾക്ക് വേണ്ടി നേരുന്നതെന്ന്. അല്ലേ അമ്മേ? ശരിയല്ലേ? എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ ഗ്രാൻഡ് മദറും എൻ്റെ മദറൊക്കെ ഒത്തിരി അവരായിരുന്ന പശ്ചാത്തലത്തിൽ ഒരുപാട് നേർച്ചകൾ എനിക്ക് വേണ്ടി നേർന്നിട്ടുണ്ട്. ചിലതൊക്കെ കൊണ്ട് കഴിപ്പിച്ചിട്ടുണ്ട് അന്നത്തെ കാലം കേട്ടോ. പിന്നീട് രക്ഷകനെ കണ്ടെത്തി ആത്മാവിൽ ആരാധിക്കാൻ തുടങ്ങി. ഞാൻ ഇന്നായിരിക്കുന്ന സ്ഥിതിയിലെത്തി. എന്തുമാകട്ടെ, ശലോമോൻ്റെ അമ്മ ഒരുപാട് നേർച്ചകൾ ദൈവസന്നിധിയിൽ നേർന്നു. എൻ്റെ കുഞ്ഞിനെ ആരും തകർക്കരുത്, അവനെ ആരും വശീകരിക്കരുത്.
പക്ഷെ അതൊക്കെ ഫലിച്ചോ എന്നൊരു ചോദ്യം പിന്നീടുണ്ടായിരിക്കാം. പക്ഷേ എന്താണെങ്കിലും ഒരു കാലഘട്ടത്തിൽ എല്ലാവരുടെയും മീതെ ശലോമോൻ വന്നില്ലേ? രാജാവായില്ലേ? ബാല്യപ്രായം വിരിയുന്നതിനേക്കാൾ മുമ്പ് തന്നെ അമ്മയുടെ കൺമുമ്പിൽ അവൻ സിംഹാസനത്തിലിരുന്നില്ലേ? അമ്മയുടെ നേർച്ച ഫലിച്ചില്ലേ? പിന്നീട് സ്വന്തം ഇഷ്ടത്തിനും സ്വന്തം ജഡമോഹങ്ങൾക്കും വേണ്ടി ശലോമോൻ ദൈവത്തിൻ്റെ വഴി വിട്ടുപോയി തകർന്നു തരിപ്പണമായത് സത്യമാണെങ്കിലും നേർച്ച ഫലിച്ചില്ലെന്ന് പറയാൻ പറ്റുമോ? ഇപ്പം ഞാനിങ്ങനെ പറഞ്ഞ അവസാന ഭാഗത്തേക്ക് വരാം. ഒരമ്മ കരയും, ദൈവത്തോട് പറയും, ഞാൻ ദൈവത്തിന് തന്നേക്കാം എന്ന് പറയുകയൊക്കെ ചെയ്താൽ ആ നേർച്ചയ്ക്ക് ഭയങ്കര ഫലമുണ്ട്. ശലോമോൻ മാത്രമല്ല, ശൗമേലും ഇതുപോലെ തന്നെയല്ലേ? അമ്മ നേർന്നില്ലേ, ഞാൻ അവനെ നിനക്ക് തന്നേക്കാം. ആ നേർന്നതിൻ്റെ അനന്തരഫലം, അതിൻ്റെ റിഫ്ലക്ഷൻ എന്തോ ആയിരുന്നു? എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങോട്ട് ദൈവത്തിൽ നിന്ന് മേടിക്കാൻ മാത്രമല്ല, അങ്ങോട്ട് ദൈവസന്നിധിയിൽ നമ്മുടെ മക്കളെ, അവരുടെ ഭാവിയെ, അവർക്ക് കിട്ടിയ നന്മയുടെ ഓഹരിയെ, ഇതൊക്കെ ദൈവസന്നിധിയിൽ കൊടുക്കാനും കൂടി നമ്മൾ ബാധ്യസ്ഥരാകണം. ഇവിടെ എഴുതിയിരിക്കുന്ന വാക്ക്, എൻ്റെ നേർച്ചയുടെ മകൻ. നിങ്ങൾക്ക് പറയാൻ പറ്റണം, എൻ്റെ കുഞ്ഞു മിടുക്കനായി, എൻ്റെ മോള് നല്ല കൃപയും കരുണയൊക്കെയായി സമാധാനപൂർണതയിൽ ഒരു ഭർതൃഗൃഹത്തിൽ സ്വസ്ഥമായി വസിക്കുമ്പോൾ അന്ന് അവളെ, ഇത് ശലോമോനോട് ഈ അമ്മ പറയുക, ഡാ മോനെ, നീ ആരാന്നറിയാമോ? എൻ്റെ അപ്പം നിന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വലിയ ആളാക്കിയെന്നല്ല, അടുക്കളയ്ക്കകത്ത് പുകയടിച്ച് നിൽക്കുമ്പോഴും ഞാൻ നിനക്ക് വേണ്ടി ഒത്തിരി നേർച്ച നേർന്നു. നീ എൻ്റെ മോനാന്നല്ല, നിൻ്റെ അപ്പൻ ദാവീദിൻ്റെ മോനാന്നല്ല, നീ നേർച്ചയുടെ മോനാടാ എന്നാ മോനെ പറഞ്ഞേൽപ്പിക്കാനുള്ള പ്രാഗൽഭ്യം ഈ അമ്മയ്ക്കുണ്ടായല്ലോ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മക്കൾക്ക് വേണ്ടി ഉപവസിച്ചും പ്രാർത്ഥിച്ചും കണ്ണീരൊഴുക്കി ആഴ്ചയിലെ ചില പ്രത്യേക ദിവസങ്ങൾ മക്കൾക്ക് വേണ്ടി മാറ്റിവെക്കുന്ന അമ്മമാരെ എനിക്കറിയാം. നഷ്ടമാകില്ല, ഒരിക്കലും നഷ്ടമാകില്ല. ഒരു കാലത്ത് നിങ്ങൾക്ക് പറയാൻ പറ്റും, എന്നെ ചേർത്ത് പിടിച്ചിട്ട്, എൻ്റെ കണ്ണീരിൻ്റെ മോനാടാ നീ, എൻ്റെ ഉപവാസത്തിൻ്റെ മോനാടാ നീ, എൻ്റെ പ്രാർത്ഥനയുടെ സന്തതിയാടാ നീ, എൻ്റെ നേർച്ചയുടെ മോളാടി നീ എന്ന് മക്കളോട് പറയാൻ എന്തെങ്കിലുമൊക്കെ അവർക്ക് വേണ്ടി ബാങ്കിൽ ഡിപ്പോസിറ്റ് ചെയ്യുന്നതിനേക്കാൾ, അവർക്ക് വേണ്ടി ഭൂമിയിൽ എവിടെയെങ്കിലും വിൽപ്പത്രം എഴുതി വെക്കത്തക്ക രീതിയിൽ ഒരുക്കിയിടുന്നതിനേക്കാൾ കർത്താവിൻ്റെ സന്നിധാനത്തിൽ ഇതുപോലെ പറയാൻ അമ്മമാർക്ക് പറ്റിയാൽ ആ മക്കൾ എന്തായിരിക്കും? അങ്ങനെ ഒരു ജനറേഷനെ നമുക്ക് വാർത്തെടുക്കാം. മാതാപിതാക്കൾക്ക് ഉത്തരവാദിത്തപ്പെടാം. തകരാതിരിക്കട്ടെ. സമൂഹമധ്യത്തിൽ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരുണ്ടാകട്ടെ. നേർച്ചയുടെ സന്തതി ഇനിയുമുണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ആത്മീയതയ്ക്ക് ഞങ്ങളിൽ ഭയങ്കര ഇൻഫ്ലുവൻസ് ഉണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഒരമ്മ കരഞ്ഞാൽ, ഒരപ്പൻ തലേ കൈവച്ച് പ്രാർത്ഥിച്ചാൽ, ദൈവത്തിന് ഞങ്ങളുടെ പേരിൽ നേർച്ചകൾ കഴിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിച്ചാൽ അതിൻ്റെ ഗുണം എത്ര വലുതാകുമെന്ന് തിരിച്ചറിയുന്നു. അപ്പാ, ഈ വാക്യം വെച്ച് എല്ലാ അമ്മമാർക്കും ഈ ദൂത് കൊടുക്കുന്നു. എല്ലാ അപ്പന്മാർക്കും അവരിത് ഏറ്റെടുക്കട്ടെ. അവരുടെ മക്കൾ പണമിറക്കിയും പഠിപ്പിച്ചും മാത്രം വളർത്താതെ ആത്മീയതയുടെ നൽത്തണലിൽ വളരാൻ നേർച്ചകളും പ്രാർത്ഥനകളും ഒക്കെ അനിവാര്യമെങ്കിൽ അതവരെ ബോധിപ്പിക്കണം. അങ്ങനെ കുറേ സന്തതികൾ സമൂഹത്തിന് കിട്ടട്ടെ, സഭയ്ക്ക് കിട്ടട്ടെ. ദൈവം അത് ചെയ്യണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.